നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ Kerala Blasters വിജയ വഴിയിൽ തിരികെ എത്തിയതിൻ്റെ ആവേശത്തിലാണ് ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ. ലീഗ് ഘട്ടത്തിലെ അവസാന മത്സരത്തിൽ ഹൈദരാബാദ് FC ഒന്നിനെതിരെ 3 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെടുത്തിയിരിക്കുന്നത്. ബ്ലാസ്റ്റേഴ്സിനു വേണ്ടി ഐമനും Daisuke Sakai യും നിഹാൽ സുധീഷുമാണ് ഗോളുകൾ കണ്ടെത്തിയത്. ഹൈദരാബാദിൻ്റെ ആശ്വാസ ഗോൾ ജാവോ വിക്ടറിൻ്റെ വകയായിരുന്നു. ഒരിക്കൽ കൂടി ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിരയിൽ പ്രധാന താരങ്ങൾക്ക് വിശ്രമം കൊടുത്തുകൊണ്ടാണ് കോച്ച് കളിക്കളത്തിലേക്ക് വിട്ടത്. ഐമനും Ishan Pandita യും സഖായിയുമാണ് മുന്നേറ്റങ്ങൾ നയിച്ചത്. സൗരവിൻ്റെ ഒരു പ്രകടനം ഈ കളിയിൽ അദ്ദേഹത്തിൻ്റെ പ്രകടനം എടുത്തു പറയേണ്ടതാണ്. അതിമനോഹരമായിട്ടാണ് അദ്ദേഹം കളിച്ചത്. അസിസ്റ്റുകൾ അങ്ങനെ അദ്ദേഹം പേരിൽ കുറിക്കുകയും ചെയ്തു. എന്തായാലും കളിയുടെ 34-ാമത്തെ മിനിറ്റിൽ ഐമനിലൂടെ ബ്ലാസ്റ്റേഴ്സ് ലീഡെടുത്തു. ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഏകപക്ഷീയമായ ഒരു ഗോളിന് മുന്നിലായിരുന്നു. രണ്ടാം പകുതിയിലാണ് സഖായിയുടെ ഗോൾ വരുന്നത് 51-ാമത്തെ മിനിറ്റിൽ. പിന്നീട് നിഹാൽ സുധീഷ് കൂടി ഗോളടിച്ചു. ബ്ലാസ്റ്റേഴ്സ് വിജയം ഉറപ്പാക്കി കഴിഞ്ഞതിന് ശേഷമാണ് ഹൈദരാബാദിന് ഒരു ഗോൾ മടക്കിയടിക്കാൻ കഴിഞ്ഞത്. അങ്ങനെ ബ്ലാസ്റ്റേഴ്സിന് ക്ലീൻ ഷീറ്റ് നഷ്ടമായി. 88-ാമത്തെ മിനിറ്റിലാണ് ജാവോ വിക്ടർ ഹൈദരാബാദിൻ്റെ ആശ്വാസ ഗോൾ നേടിയത്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമുണ്ടായിരുന്നില്ല. ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം 22 കളികളിൽ നിന്നിപ്പോൾ 33 പോയിന്റായി എന്ന് പറയുമ്പോൾ അഞ്ചാം സ്ഥാനം എന്തായാലും ബ്ലാസ്റ്റേഴ്സ് ഉറപ്പാക്കി കഴിഞ്ഞിട്ടുണ്ട് എന്നർത്ഥം. ഇനി കാത്തിരിപ്പ് പ്ലേ ഓഫിന് വേണ്ടിയിട്ടാണ്. 19-ാം തീയതി ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലെ കളിക്കളത്തിലേക്ക് ഇറങ്ങും. എതിരാളികൾ ഒഡീഷ FC ആയിരിക്കും. അതേസമയം ഹൈദരാബാദിൻ്റെ കാര്യം നോക്കുക, ഈ സീസണിൽ അവർ വല്ലാതെ പല വിധത്തിൽ ബുദ്ധിമുട്ടി. ഒറ്റ ഹോം മത്സരം പോലും വിജയിക്കാതെ ആകെ ഒരേ ഒരു വിജയവുമായിട്ട് അവർ ഈ സീസൺ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.